നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടിക്കാടാണ്. പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായ പട്ടിക്കാട് വി.എസ് അച്യുതാനന്ദൻ്റെ നാമധേയത്തിലുള്ള വി.എസ് സ്ക്വയർ ഹാപ്പിനെസ് പാർക്ക് എന്നാണ് ഈ പാർക്ക് അറിയപ്പെടുന്നത്. ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നതിനാണ്, ഏറ്റവും ഉത്തമ ദിവസം ഇന്നാണെന്ന് തോന്നി. കാരണം ഡിസംബർ 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് റിസൾട്ട് വരാൻ കാത്തിരിക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് തന്നെ ഇത് പറയണമെന്ന് തോന്നി. പട്ടിക്കാടിൻ്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെയൊരു പാർക്ക് ഉണ്ടായിട്ട് അത് ഫീ ഏർപ്പെടുത്തി, പാർക്കിംഗ് ഫീ നമ്മളടക്കം വാർത്ത ചെയ്തതാണ്. പക്ഷേ ഇവിടുത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. കാരണം തൃശ്ശൂർ നഗരത്തിലുള്ള രീതിയിലുള്ള ഒരു പാർക്കിംഗ് ഫീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മളിത് ഇലക്ഷൻ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും രാഹുലെ, ഇതൊന്ന് കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്തെങ്കിലും പുനഃക്രമീകരണം നടത്താൻ പറ്റുള്ളൂ. എന്തായാലും അംഗീകരിച്ച കാര്യമാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആശയം എന്നുള്ളതാണ് സൗജന്യമാക്കാൻ പറ്റിയ സൗജന്യമാക്കുക. കാരണം ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇവിടെ വരുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുള്ളതാണ്. ഈവൻ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ബാങ്ക് ഉണ്ട്, അതുപോലെ മറ്റ് കുറേ സ്ഥാപനങ്ങളുണ്ട് പട്ടിക്കാട്. അപ്പോൾ ഇവിടെ ഒരു 50 രൂപ ഒരു ദിവസം ഫുള്ളിടുന്ന ഒരു വ്യക്തിക്ക് 50 രൂപ കൊടുക്കുന്നതിൽ വിഷയമില്ല. ഒരു 10 മിനിറ്റോ അതല്ലെങ്കിൽ അരമണിക്കൂറോ എന്തെങ്കിലും കാര്യത്തിന് വരുന്ന ആൾക്കൊരു 30 രൂപ കൊടുക്കുക എന്നത് ഒരു വലിയ തുക തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, ഈ ഒരു ടെൻഡൻസി ആ 30 രൂപ കൊടുക്കാതെ മറ്റു സ്ഥലങ്ങളിൽ ചെന്ന് പാർക്ക് ചെയ്യും. ഇപ്പം നിലവിലെ ഈ ബാങ്കിലെ സ്ഥാപന ഉടമകളും അതുപോലെ പെട്രോൾ പമ്പ് അവരൊക്കെ ഒരു സഹകരണമുള്ള കാരണം അവിടെ ഇവിടെയൊക്കെ ആളുകൾ വാഹനം ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് ഒരു സത്യമായ അവസ്ഥ. അപ്പോൾ ഈവൻ അരമണിക്കൂറിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു മണിക്കൂറിന് വേണ്ടിയിട്ടോ ഒരു 10 രൂപ മുതലുള്ള ഒരു സ്റ്റേജ് ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം നമ്മളൊരു ഹാപ്പിനെസ് പാർക്കിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഉള്ളിൽ കയറി നിൽക്കണം, അല്ലെങ്കിൽ ഇത്തിരി വിശ്രമിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എക്സ്ട്രാ പൈസയും കൊടുത്ത് അവിടെ വിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയൊന്നും ആവശ്യമില്ല. ആ നേരം ഏതെങ്കിലും വലിയ ഷോപ്പിൽ പോയിട്ട് ചായ കുടിച്ചുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ നേരം പാർക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു പുനഃപരിശോധന, ഇനി കയറുന്ന ഭരണസിര കേന്ദ്രത്തിലേക്ക് കയറുന്ന അതല്ലെങ്കിൽ ഭരണത്തിലേക്ക് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഭരണത്തിലേക്ക് കയറുന്ന ഏത് മുന്നണിയാണോ ആ മുന്നണി ഇതിന് വേണ്ട ഒരു നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്. എൻ്റെ ഒരു അഭിപ്രായമാണ്, നമ്മുടെ ചാനലിൻ്റെ ഒരു അഭിപ്രായമാണ്, അതുപോലെ തന്നെ ഒരു പൊതുജന അഭിപ്രായം കൂടിയാണ്. ഈ ഒരു തോതിൽ ബിസിനസ് നടക്കുന്ന, ലക്ഷക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ വന്ന് ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലെങ്കിൽ പഞ്ചായത്ത് ഉണ്ടാക്കുക. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു സ്റ്റാഫുണ്ട്, ഇപ്പോൾ അവരെ നിലനിർത്തുകയും വേണം, ഒരാളുടെ ജോലി കളയുക എന്നുള്ളതല്ല. എങ്ങനെയൊക്കെ തരത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഒരുപക്ഷെ ഈ ഒരു വലിയ തുക ഒരാൾക്ക് സാലറി കൊടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ആളുകളൊന്നും ഇടുന്നില്ല, പ്രത്യക്ഷത്തിൽ ഇടുന്നില്ല, എങ്കിലും ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു പ്രത്യേക പോർഷൻ തിരിച്ചുകൊണ്ട് പെട്ടെന്ന് വന്നു പോകുന്ന ആളുകൾക്ക് ഒരു 10 രൂപ മുതൽ വരുന്നൊരു സ്റ്റേജ്, ഇപ്പോൾ അതല്ലെങ്കിൽ ഓരോ മണിക്കൂറിനും 10 രൂപ വെച്ച് ഒരു ദിവസം ഫുൾ ഇടുന്നവർക്ക് 50 രൂപ, അങ്ങനെ ഏതെങ്കിലും ക്രമീകരണം. അതല്ലെങ്കിൽ പൂർണ്ണമായും നമ്മുടെ അഭിപ്രായമൊക്കെ പൂർണ്ണമായും സൗജന്യമാക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം വി.എസ്. അച്യുതാനന്ദൻ്റെ നാമധേയത്തിലുള്ളൊരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് പാർക്കാകുമ്പോൾ ഒരു ഹാപ്പിയോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും എന്തായാലും ആഗ്രഹിക്കുക. എന്തായാലും വരുന്ന ഈ ഭരണത്തിൽ കയറുന്ന ഏത് മുന്നണിയാണെങ്കിലും അതല്ലെങ്കിൽ ഇനി ഭരിക്കാൻ പോകുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്ന ആരാണെങ്കിലും ഇതിനൊരു തീരുമാനമെടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ അഭിപ്രായം ഇതാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. പട്ടിക്കാട് നിന്നാണ്, പട്ടിക്കാട് ഹാപ്പിനെസ് പാർക്കിൽ നിന്നാണ് രാഹുൽ വാണിയമ്പാറ.